എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണം. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്ത് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇന്നത്തെ വീഡിയോ നമ്മുടെ പേഴ്സ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ സിബൊക്കെ വെച്ച് മൂന്ന് പോക്കറ്റുള്ള പേഴ്സൊക്കെ തയ്ച്ചിട്ടുണ്ട്. ഇത് സിബ് വെക്കാതെ മൂന്ന് പോക്കറ്റൊക്കെ ഉള്ള സിമ്പിളായിട്ട് നമ്മൾ തയ്ച്ചെടുക്കുന്ന ഒരു അടിപൊളിയനൊരു പേഴ്സാണ് കേട്ടോ. ഒട്ടും സ്റ്റിച്ചിങ് അറിയാൻ മേലാത്തവർക്ക് പോലും ഈസി ആയിട്ട് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ ഒരു പേഴ്സ് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ കൂടെ ഒന്ന് കുറച്ച് നേരം ഇരുന്നാൽ മതി കേട്ടോ, പെട്ടെന്ന് ഇത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ തുണിയല്ല എടുത്തിരിക്കുന്നത്, ഇത് എന്തുവാണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ ടേബിളിലൊക്കെ വിരിക്കുന്ന നമ്മുടെ ഷീറ്റില്ലേ, ടേബിൾ മാറ്റല്ല, ടേബിളിൻ്റെ പുറത്തിങ്ങനെ മുറിച്ചിട്ടൊക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമല്ലോ ടേബിൾ ഷീറ്റായിട്ട്. അങ്ങനെ മേടിച്ചതിൻ്റെ നമ്മുടെ ടേബിളിൽ ഇട്ടതിൻ്റെ കുറച്ച് ബാലൻസ് ഒരുപാട് അധികം വന്നപ്പോൾ നമ്മൾ മുറിച്ച് മാറ്റി വെച്ചിരുന്നായിരുന്നു. അത് കുറേ നാളായി പഴക്കം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പീസിൽ നിന്ന് ഞാനൊരു ഇരുപത്തിനാല് ഇഞ്ച് നീളം പന്ത്രണ്ട് ഇഞ്ച് വീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ അളവിൽ തന്നെ സ്റ്റിപ്പ് കൂടെ കയ്യിലുണ്ടെങ്കിൽ എടുത്തു. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ടൊന്നെങ്കിൽ തേച്ചൊട്ടിച്ചുകൊണ്ട് വരിക. സ്റ്റിപ്പ് ഇല്ലെങ്കിൽ പഴയ ഒരു കോട്ടൻ്റെ തുണിയും കൂടെ എടുത്തിട്ട് ആ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് ഇത് രണ്ടും കൂടെ ഒരുപോലെ വെച്ചിട്ട് നാല് സൈഡും ഒന്ന് തയ്ച്ചുകൊണ്ടുവരണം. അപ്പോൾ ഞാനിവിടെ സ്റ്റിഫ് ഒട്ടിച്ചുകൊണ്ട് പഴയ കോട്ടൻ്റെ തുണി എടുത്തില്ല, സ്റ്റിഫ് ഇതാ ഒട്ടിച്ച് പിടിപ്പിച്ചുകൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വേറെ ഒന്നും നോക്കാനില്ല. നമ്മുടെ കയ്യിൽ ടേപ്പ് ഉണ്ടെങ്കിൽ ടേപ്പ് എടുത്തോളാം. ഇനി ഞാൻ ഈ അളവ് ചെയ്യുന്ന പോലെ മാത്രം നിങ്ങളൊന്ന് അളവ് ചെയ്യുക. നമ്മുടെ സ്റ്റിഫ് ഒട്ടിച്ചുകൊണ്ട് വന്ന തുണിയുടെ താഴെ വശത്ത് നമ്മളൊരു മൂന്നര ഇഞ്ച് മേളിലോട്ടൊരളവെടുക്കുക. അവിടുന്ന് ആ മൂന്നര ഇഞ്ച് അടയാളം ചെയ്തെടുത്തുനിന്ന് നേരെ താഴോട്ട് ടേപ്പ് വെച്ചിട്ട് ഒരു എട്ട് ഇഞ്ച് അളവ് ചെയ്തിട്ട് ഇതാ അവിടെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഇതാ അത് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ ആ എട്ട് ഇഞ്ച് വരച്ചെടുത്തും കറക്റ്റ് മൂന്നര ഇഞ്ച് തന്നെ അളവ് വരണേ. അതിന് ശേഷം അതിൻ്റെ അടുത്ത വശത്തേക്ക് വന്നിട്ട് അവിടെയും കറക്റ്റായിട്ടൊരു മൂന്നര ഇഞ്ച് അളവ് ചെയ്യുക. അവിടുന്ന് നേരെ ടേപ്പ് വെച്ച് ആ നീളത്തിൽ വെച്ചിട്ട് അവിടെ ഒരു എട്ട് ഇഞ്ചിൻ്റെ അവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതൊന്ന് സ്ട്രെയിറ്റായിട്ട് വരച്ചു കൊടുക്കുക, ഇതുപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ മൂന്നര വെച്ച് അടയാളം ചെയ്ത് എട്ട് ഇഞ്ച് നീളവും വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ മൂന്നര ഇഞ്ച് അളവ് ചെയ്തെടുത്തുനിന്ന് നേരെ ടേപ്പ് മേളിലോട്ട് വയ്ക്കുക. മേളിലോട്ട് വെച്ചിട്ട് നമുക്കൊരു നാലിഞ്ച് അവിടെ ഒന്ന് അടയാളം ചെയ്യണം. ആ മൂന്നര ഇഞ്ച് അടയാളം ചെയ്ത് സ്ട്രെയിറ്റ് വരച്ചെടുത്തുനിന്നാണ് മേളിലോട്ട് നാലിഞ്ച് നമ്മൾ വീണ്ടും അളവ് ചെയ്യുന്നത്. അവിടെ നിന്ന് നേരെ ടേപ്പ് നീളത്തിൽ വെച്ചിട്ട് അവിടെ എട്ട് ഇഞ്ച് അളവ് ചെയ്യുക. അപ്പോൾ താഴെ നമ്മൾ മൂന്നര എടുത്ത് അടയാളം ചെയ്തിട്ട് നീളത്തിൽ ടേപ്പ് വെച്ച് എട്ട് ഇഞ്ച് നീളത്തിൽ വരച്ച് കൊടുത്തു. അവിടെ നിന്ന് നേരെ മേളിലോട്ട് നാലിഞ്ച് അടയാളം ചെയ്തിട്ട് അവിടുന്ന് നേരെ എട്ടിഞ്ച് നീളത്തിൽ വരച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്ത സൈഡും നാലിഞ്ച് അടയാളം ചെയ്യുക. അവിടുന്ന് നേരെ നമ്മൾ എട്ടിഞ്ച് അവിടെ ഒന്ന് അടയാളം ചെയ്യുക. എന്നിട്ട് അതും ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ രണ്ട് വര ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൂന്നര ഇഞ്ച് അളവും നേരെ മേളിൽ നാലിഞ്ചും അടയാളം ചെയ്ത് അവിടെയും കറക്റ്റ് ഇതാ അടയാളം ചെയ്തിട്ടുണ്ട്. എട്ട് ഇഞ്ച് നീളമാണ് വരച്ച് കൊടുത്തേക്കുന്നത്. ഇനി നേരെ ഒരു സ്കെയിൽ എടുക്കുക. ആ സ്കെയിൽ എടുത്തിട്ട് ഇതുപോലെ രണ്ട് സൈഡും അത് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ വരച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ പീസ് നമുക്ക് നാല് സൈഡിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. അതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് മാറ്റേണ്ട പീസ് നമുക്കൊന്ന് അടയാളം ചെയ്തേക്കാം. ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. ഇനി കത്രിക എടുക്കുക. കത്രിക എടുത്തിട്ട് നേരെ നമ്മൾ വരച്ച അതിലൂടെ തന്നെ നമുക്കിതാ ഇങ്ങനെ നമുക്ക് ആ മൂന്നര ഇഞ്ചിൻ്റെ പീസ് നമ്മളങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അടുത്ത സൈഡിൽ നിന്ന് അതേപോലെ തന്നെ മൂന്നര ഇഞ്ചിൻ്റെ പീസ് അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരും. ഇനി അടുത്തതാ നമ്മൾ ആ നാലിഞ്ച് അടയാളം ചെയ്തതിൻ്റെ ബാക്കി വരുന്ന ആ പീസ് ഇതുപോലെ മേളിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ഇത് അടുത്ത സൈഡിലുള്ളത് അതേപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ നമുക്ക് ഇതേ രൂപത്തിൽ കിട്ടും. അപ്പോൾ ഇങ്ങനെ കിട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി നമുക്ക് വേണ്ടത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കുക, ഇതുപോലെ മടക്കുക. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മുടെ കയ്യിൽ ചോക്കോ പേനയോ ഉണ്ടെങ്കിൽ എടുത്തോളുക. അപ്പോൾ ആ സൈഡിലായിട്ടൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ റൗണ്ടായിട്ടൊന്ന് വരച്ച് കൊടുക്കണം. ഇതാ ചരിച്ചൊന്ന് വരച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ ചരിച്ച് വരച്ച് കൊടുത്തതിന് ശേഷം അത്രയും ഭാഗം അതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഇതാ അവിടെ അതുപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നിവർത്തുമ്പോഴത്തേന് ഇതെങ്ങനെ കിട്ടും കേട്ടോ. നമുക്ക് ലൈനിങ് തുണി വേണം. അപ്പോൾ ഞാനിവിടെ ഒരു ലൈനിങ് തുണി സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസ് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കണം. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ കുറച്ച് ഭാഗം നമുക്ക് ഓപ്പൺ ആക്കിയിട്ടിട്ട് ബാക്കിയുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഞാൻ ആ പേന വെച്ചിട്ട് ഓപ്പൺ ആക്കിയിടേണ്ട ഭാഗം കറക്റ്റായിട്ടൊന്ന് പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഈ കൈ കൊണ്ട് ഞാനിങ്ങനെ കാണിക്കുന്നുണ്ടോ അതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വരണം. അപ്പോൾ കുറച്ച് സ്ഥലം ഒന്ന് ഓപ്പൺ ആക്കിയിട്ടിട്ട് ബാക്കിയുള്ള ഭാഗം ഈ ലൈനിങ് തുണിയെ വെച്ചിട്ട് ഈ ഒരു ആകൃതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് എക്സ്ട്രാ വരുന്ന ആ ലൈനിങ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇത് നല്ല വശമാക്കി എടുക്കും. നമ്മൾ കുറച്ച് ഭാഗം ഓപ്പൺ ഇട്ടിട്ടല്ലേ നമ്മൾ ഇതുപോലെ തയ്ക്കുന്നത്. എന്നിട്ട് ആ ഓപ്പൺ ഇട്ട ആ ഒരു സ്ഥലത്തൂടെ ഇത് നമ്മൾ നല്ല വശമാക്കി എടുക്കണം.
ഇപ്പോൾ നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ഓപ്പണായി കിടക്കുന്ന ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. ഇത് നല്ല വശത്തോടെ ഇതിൻ്റെ മേളിൽ കൂടെ അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ചു കൂടെ തയ്ക്കണം കേട്ടോ. നല്ല വശത്തോടെ പതിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പേഴ്സിൽ നമ്മൾ എങ്ങനെയാണ് മൂന്ന് പോക്കറ്റാക്കി തീർക്കുന്നതെന്ന് കണ്ടോണേ. ഇപ്പം നമ്മുടെ ഒരു പീസ് എടുത്ത് ഇതാ ഒരു സൈഡിലേക്ക് ഇങ്ങനെ നേരെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിൽ വശത്തോട് തയ്ക്കാതെ ഇതാ ഞാൻ കൈ പിടിച്ചിരിക്കുന്ന അതിൻ്റെ അവിടുന്ന് ഇതാ താഴോട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നേരെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ആദ്യം ഒരു പീസ് വയ്ക്കുക. അതിന് ശേഷം അടുത്ത പീസ് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങോട്ട് തിരിച്ച് വയ്ക്കുക. പീസ് നമ്മൾ തിരിച്ച് വെക്കുമ്പോഴത്തേനും ആദ്യം വെച്ച പീസിനെക്കാട്ടിലും കുറച്ചുകൂടെ ഇറങ്ങിയാണ് താഴോട്ടിരിക്കുന്നത്. ഏകദേശം ഒരു അര ഇഞ്ച് താഴോട്ടാണ് ഇരിക്കുന്നത്. അതും ഇങ്ങനെ വെച്ചിട്ട് നേരെ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്ത പീസ് നമ്മുടെ താഴെ നിന്നുള്ള പീസ് എടുത്ത് ഇതുപോലെ വെക്കും. ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും കൂടെ നമ്മൾ തയ്ച്ച് വെച്ച് കഴിയുമ്പോഴത്തേനും പേഴ്സിന് മൂന്ന് പോക്കറ്റും ആകും. പിന്നെ ഇതുപോലെ ക്ലോസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പീസ് ഇതാ ഇങ്ങനെ നേരെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ നമുക്കൊന്ന് ഇത് താഴെ നിന്ന് നേരെ അങ്ങോട്ട് ആദ്യം ഒന്ന് തയ്ച്ച് വെക്കാം. ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് ആ ഒരു പീസ് അങ്ങനെ തയ്ച്ച് ഇതാ നേരെ ഇവിടം വരെ വന്ന് കഴിഞ്ഞതിന് ശേഷം മേളിലോട്ട് കയറുക. ഇതാ ഇതുപോലെ സൈഡിൽ കൂടെ മേളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് പോകണം. ഇപ്പം നമ്മൾ നമ്മുടെ പേഴ്സിന് ഒരു പോക്കറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഒരു പോക്കറ്റ് റെഡി ആക്കിയിട്ടിട്ടുണ്ട്. ഇതാ മെയിനായിട്ടുള്ള ആദ്യത്തെ പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. അടുത്ത പീസ് എടുത്ത് ഇതാ തിരിച്ചിങ്ങോട്ട് വയ്ക്കുകയാണ്. ഇങ്ങോട്ട് വയ്ക്കുമ്പോൾ ആ പീസ് കുറച്ച് ഇറങ്ങിയാണ് ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇതാ ഇപ്പോൾ ഞാൻ ഈ കൈ കൊണ്ട് പിടിച്ചേക്കുന്ന ആ സൈഡിൽ നിന്ന് താഴോട്ട് വന്നിട്ട് പിന്നെ സ്ട്രെയിറ്റായിട്ട് അതും തയ്ച്ച് വെക്കണം. അപ്പോൾ ഇതാ ഈ സൈഡിൽ നിന്ന് തന്നെ ഇതുപോലെ താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് പോകണം. അതിനുശേഷം അവിടെ നിന്ന് നേരെ ഇതാ ഇതുപോലെ തിരിച്ചിട്ട് നേരെ സ്റ്റിച്ച് ചെയ്ത് പോകണം. ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകണം. അങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്ത് വന്നതിന് ശേഷം ഈ സൈഡിൽ നിന്ന് മേളിലോട്ടും കൂടെ നേരെ അങ്ങ് തയ്ച്ച് പോകണം. ഇതാ ഇങ്ങനെ മേളിൽ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് പോകണം. ഇപ്പോൾ അവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പേഴ്സിന് രണ്ട് പോക്കറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ രണ്ട് പോക്കറ്റ് റെഡിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അടുത്ത പോക്കറ്റ് നമുക്ക് തയ്ച്ച് വെക്കുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ക്ലോസ് ചെയ്യുന്ന ഭാഗത്ത് വെൽക്രോ തയ്ച്ച് വെക്കണം. അത് കഴിഞ്ഞതിന് ശേഷം വേണം ഇത് താഴേന്ന് ഇതുപോലെ മടക്കി വെച്ചിട്ട് തയ്ച്ച് വെക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ മടക്കി വെച്ചിട്ട് ആ വെൽക്രോ പിടിപ്പിക്കേണ്ട കറക്റ്റായിട്ടുള്ള സ്ഥലം ഞാനിവിടെ ഒന്ന് പേനയും കൊണ്ടൊന്ന് മാർക്ക് ചെയ്യുകയാണ്. ഇതാ മേളി വരുന്ന ഭാഗവും താഴെ വരുന്ന ഭാഗവും കറക്റ്റ് ഒന്ന് പോയിൻ്റ് ചെയ്തിട്ട് പിന്നെ ഈ ഒരു താഴെ നിന്ന് ഈ ഒരു പീസ് കറക്റ്റായിട്ട് എവിടെയാണ് വന്ന് തയ്ച്ച് നിൽക്കേണ്ടതെന്ന് അവിടെ ഒന്ന് രണ്ട് സൈഡൊന്ന് പോയിൻ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ വെൽക്രോ എടുക്കുക. വെൽക്രോ എടുത്തിട്ട് ഇതാ ഒരു പീസ് ഇവിടെയും വെക്കുക, ഒരു പീസ് ഇതാ ഇതിൻ്റെ നല്ല വശത്ത് ഇവിടെയും വെച്ചിട്ട് ഇത് തയ്ച്ചുകൊണ്ട് വരണേ. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മുടെ വെൽക്രോയുടെ ചെറിയ രണ്ട് പീസ് തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ് ഇതുപോലെ ഒന്ന് മടക്കി കറക്റ്റായിട്ട് ഇതെങ്ങനെ വെച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നൊന്ന് തയ്ച്ച് വെച്ച് കഴിയുമ്പോഴത്തേന് മൂന്ന് പോക്കറ്റും റെഡിയാകും, നമ്മുടെ പേഴ്സും തയ്ച്ച് കഴിയും കേട്ടോ. അപ്പോൾ ആ രണ്ട് സൈഡിൽ നിന്ന് അതും കൂടെ ഒന്ന് തയ്ച്ച് വെക്കാം കേട്ടോ.
സിമ്പിളായിട്ട് അടിപൊളി പേഴ്സ് ഇവിടെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ മൂന്ന് പോക്കറ്റും റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ നമ്മുടെ മൊബൈലും വെക്കണം, അതിനകത്ത് കുറച്ച് പൈസയും വെച്ച് നമ്മുടെ കയ്യിൽ തന്നെ കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി ഒരു പേഴ്സാണ് കേട്ടോ. പിന്നെ നമ്മളിന്ന് തയ്ച്ചെടുത്തിരിക്കുന്നത് തുണി ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ ലൈനിങ് തുണി മാത്രമാണ് ഉപയോഗിച്ചത്. ഇത് നമ്മുടെ ടേബിളിലൊക്കെ ഇടുന്ന നമ്മുടെ ഷീറ്റ്, ആ ഷീറ്റ് വെച്ചിട്ടാണ് നമ്മളിന്ന് അടിപൊളിയായിട്ടുള്ള ഈ പേഴ്സ് തയ്ച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പഴയ നമ്മുടെ ടേബിളിലിടുന്ന ഷീറ്റ് നമ്മൾ പുതിയത് മേടിക്കുമ്പോൾ പഴയ നമ്മൾ മാറ്റി എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഇതുപോലെയുള്ള കിടിലമായിട്ടുള്ള പേഴ്സ് ഒന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. സിമ്പിളായിട്ട് നമുക്കിത് വീട്ടിൽ ചെയ്തെടുക്കാം. ഒട്ടും സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് പോലും ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.